നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
കേരള മാപ്പിളകലാ അക്കാദമി കോഴിക്കോട് ജില്ലാ സമ്മേളന പ്രഖ്യാപന സംഗമം പ്രൗഢമായി. പേരാമ്പ്ര അക്കാദമി ഓഫ് ആർട്സ് ഹാളിൽ നടന്ന സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
അക്കാദമി സ്ഥാപകൻ പി എച്ച് അബ്ദുള്ള മാസ്റ്റർ വിട പറഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴാം തീയതി അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നടക്കുന്ന സ്മൃതി സായാഹ്നത്തോടെ സമ്മേളന പരിപാടികൾ ആരംഭിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മാപ്പിള സാഹിത്യ സെമിനാർ, സ്ത്രീപക്ഷം, ഇശൽക്കൂട്ടം, മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ, സാംസ്കാരിക സംഗമം, സാന്ത്വന സ്പർശം തുടങ്ങിയ പരിപാടികൾ വിവിധ കേന്ദ്രങ്ങളിലായി നടക്കും. ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
ഈ സമ്മേളനം തീരുമാനിക്കുന്നത് നമ്മുടെ ജില്ലയിലെ സംഘടനാ സംവിധാനം ഒന്നുകൂടി കാര്യക്ഷമമാക്കാനും ഒന്നുകൂടി അതിൻ്റെ ഏഹ്, ചിട്ടവട്ടങ്ങളൊക്കെ തന്നെ റെഡിയാക്കാനും വേണ്ടിയാണ്. ആ സമ്മേളനം കഴിഞ്ഞ് ഏഹ്, ഏതാണ്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കകം പുതിയ ജില്ലാ കമ്മിറ്റി നമ്മൾ നിലവിൽ വരും. അങ്ങനെയാണ് അതിൻ്റെ ഷെഡ്യൂളൊക്കെ തന്നെ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ചാപ്റ്ററുകളും, എട്ട് ചാപ്റ്റർ ഇപ്പോൾ ജില്ലയിലുണ്ട്, എല്ലാ ചാപ്റ്ററുകളും ഈ സമ്മേളന പ്രവർത്തനങ്ങളുമായി വളരെ ഗംഭീരമായി തന്നെ നിങ്ങൾ സഹകരിക്കണം.
ജനറൽ സെക്രട്ടറി അഷ്റഫ് ടി കൊടുവള്ളി സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ സാംസ്കാരിക പ്രവർത്തകനും ഗായകനുമായ മുഹമ്മദ് ഈസ അനുസ്മരണം Qatar K M C C നേതാവ് കെ പി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
അദ്ദേഹം ജനിച്ചതൊക്കെ മലപ്പുറത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും ഒക്കെ തമിഴ്നാട്ടിലായിരുന്നു. തമിഴും മലയാളവും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, പിന്നീട് അറബിയും ഇംഗ്ലീഷും ഹിന്ദിയുമൊക്കെ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവാസി. ആ പ്രവാസി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ലോഞ്ചിന് ഖത്തറിൽ വന്നു. ആ കൂട്ടത്തിൽ എൻ്റെ കൂടെ പ്രവർത്തിച്ച മുഹമ്മദ് ഉണ്ണി എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. പ്രിയപ്പെട്ട എടയാടി ബാബഹാജി ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി, പക്ഷം പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ. ഞാനിത് പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത എട്ടോളം മലയാളികൾ. ആ മലയാളികൾ ഖത്തർ വിട്ട് തിരിച്ച് നാട്ടിൽ പോയപ്പോൾ ഇവരുടെ ഓരോ സന്തോഷത്തിലും ദുഃഖ
കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അക്കാദമി നാദാപുരം ചാപ്റ്റർ പ്രസിഡന്റ് മണ്ടോടി ബഷീറിന് ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം ആരിഫ് കാപ്പിൽ സമ്മാനിച്ചു.
നേതൃത്വത്തിൽ പല പരിപാടികളും ആവിഷ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ജില്ലാ കമ്മിറ്റി സജീവമാണെങ്കിൽ കൂടിയും അവിടെ ചാപ്റ്ററുകളാണ് സജീവമായി പ്രവർത്തിക്കുന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഏഹ്, അടുത്ത മെയ് മാസം നമ്മുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനൊക്കെ തുടങ്ങിയാണ്. ഏഹ് ജില്ലാ കമ്മിറ്റിയും ചാപ്റ്ററുകളും സംസ്ഥാന കമ്മിറ്റിയൊക്കെ പുതുതായി നിലവിൽ വരേണ്ടതുണ്ട്. അവിടങ്ങളിലൊക്കെ നിങ്ങളുടെ പൂർണ്ണമായുള്ള സാന്നിധ്യവും നിങ്ങളുടെ കഴിവും.
സംസ്ഥാന സെക്രട്ടറി നൌഷാദ് വടകര സമ്മേളന പരിപാടികൾ വിശദീകരിച്ചു. സംസ്ഥാന charity wing treasurer Soopy Thiruvallur, Dammam chapter ഭാരവാഹി ഹമീദ് തോടന്നൂർ, ജില്ലാ ഭാരവാഹികളായ ഫസൽ വെള്ളായിക്കോട്, സുലൈമാൻ മണ്ണാറത്ത്, C V Ashraf, Nawaz Koroth, A P K Shameena, chapter ഭാരവാഹികളായ K K Abubakar master, N K Mustafa, Latheef Manathanath, U K Abdul Azeez, Mustafa Rasheed Narikkuni, Abdurahman Katharakkal, P C Naushad, Menikkandi Kunhabdulla master, Muhammad master Ulliyeri, C T Muhammad, Sabi Thekkeppuram തുടങ്ങിയവർ സംസാരിച്ചു. അഷ്റഫ് നാറാത്ത്, നൌഫൽ പേരാമ്പ്ര, അഷ്റഫ് ഓണിയിൽ, സലീം കോട്ടക്കൽ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. News desk, media vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.